അകമലയിൽ നിന്ന് ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ അകമല പത്മനാഭ ഹോട്ടൽ പരിസരത്തെ ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഭീമൻ മലമ്പാമ്പിനെ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം. റോഡരികിൽ യാത്രക്കാർക്കിടയിൽ ഭീതി പരത്തിയ മലമ്പാമ്പിനെ നാട്ടുകാർ പിടികൂടി വനം വകുപ്പിന് കൈമാറി. സംസ്ഥാന പാതയോരത്തെ പുൽക്കാടിനുള്ളിലാണ് വലിയ പെരുമ്പാമ്പിനെ നാട്ടുകാർ ആദ്യം കണ്ടത്. സമീപത്തെ ഒരു വീടിന്റെ മതിലിനോട് ചേർന്നാണ് മലമ്പാമ്പ് കിടന്നിരുന്നത്. മലമ്പാമ്പിനെ കാണാൻ വഴിയാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേർ തടിച്ചുകൂടിയതോടെ സംസ്ഥാന പാതയിൽ നേരിയ തോതിൽ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. അരമണിക്കൂറോളം നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് ഭീമൻ പാമ്പിനെ പിടികൂടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചത്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.